വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. 24 സീറ്റിൽ 16 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. വാണിയമ്പലം ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. DCC vice president K C Kunjumuhammad ഉദ്ഘാടനം ചെയ്തു.
ഒന്നിലധികം മെമ്പർമാരുടെ നേതൃത്വത്തിന് നൽകുകയും അങ്ങനെ ഒരു നല്ല തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് പഞ്ചായത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അധിക വാർഡുകളെ സംബന്ധിച്ച് നമുക്ക് ലഭിച്ച വാർഡുകൾ സൂചിപ്പിച്ചു. 16 വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ വാർഡ്, ഒരു വാർഡാണെന്ന് എനിക്ക് തോന്നുന്നു, ജില്ലാ തലത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിച്ച് അതും പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ വാർഡ് വിഭജന, വാർഡ് സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് പൂർണ്ണ ദിവസം ജില്ലാ നേതൃത്വവുമായി കൂടിയാലോചിച്ചുകൊണ്ട് അതിന് അംഗീകാരം നൽകുവാൻ നമ്മുടെ വാർഡ് തലത്തിലെ പ്രസിഡന്റുമാരും വാർഡ് സ്ഥാനാർത്ഥികളും കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളും അവരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒന്ന് നിർദ്ദേശിച്ച് ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് വാർഡുകളിൽ പ്രവർത്തനം ആരംഭിക്കുവാനുള്ള ശക്തമായ ഒരു പോരാട്ടം.
വാർഡ് 1-ൽ കെ കൃഷ്ണദാസ്, വാർഡ് 2-ൽ സി അജയൻ, വാർഡ് 3-ൽ ഉഷ രാജു, വാർഡ് 4-ൽ റോഷ്നി കെ ബാബു, വാർഡ് 5-ൽ വി എം അഷ്റഫ്, വാർഡ് 6-ൽ പ്രസന്ന, വാർഡ് 9-ൽ ഹുസ്ന, വാർഡ് 10-ൽ ലക്ഷ്മിക്കുട്ടി, വാർഡ് 12-ൽ കെ ഹസീന, വാർഡ് 14-ൽ ടി പി സഫിയ, വാർഡ് 17-ൽ അഷ്റഫ് പാറശ്ശേരി, വാർഡ് 18-ൽ കെ ടി ഷംസുദ്ദീൻ, വാർഡ് 19-ൽ സിന്ധു, വാർഡ് 21-ൽ നിഷ മാധവൻ, വാർഡ് 22-ൽ ബേബി സക്കീന, വാർഡ് 24-ൽ സി ടി ജംഷീർ ബാബു എന്നിവരാണ് മത്സരിക്കുന്നത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാണിയമ്പലം ഡിവിഷൻ കെ എം പ്രസീതയാണ് ജനവിധി തേടുന്നത്.
അപ്പൊ നമ്മുടെ 16 ഗ്രാമ
മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം K T Ajmal, UDF convener Kappil Murali, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, എം മുരളി മാസ്റ്റർ, പി ടി മൂസ, ബാബുമണി, കിനായത്ത് ഉണ്ണി എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.